പി I M സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ ചിലർ അതൃപ്തിയുമായി രംഗത്ത് വരികയും അത് ചർച്ചയാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എ പത്മകുമാറിനെ സംബന്ധിച്ച് അദ്ദേഹം ഈ കാര്യത്തിൽ അദ്ദേഹം ചില അഭിപ്രായ പ്രകടനങ്ങൾ തുറന്നു പറയാൻ തുറന്നു പറച്ചിലുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ശ്രീ എ പത്മകുമാർ നമ്മളോടൊപ്പം ഉണ്ട്, തത്സമയം ചേരുന്നുണ്ട്. ശ്രീ പത്മകുമാർ, സ്വാഗതം താങ്കൾക്ക്.
Morning.
Yeah, fine morning. Shri Padmakumar, ഈ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ക്ഷണിതാവാകുന്നു വീണ ജോർജ്, പക്ഷേ താങ്കൾ തഴയപ്പെട്ടു എന്ന ഒരു വികാരം താങ്കൾക്കുണ്ടോ? താങ്കളെ ഈ നടപടികൾ വേദനിപ്പിച്ചു?
ഞാൻ തഴയപ്പെട്ടു എന്നുള്ളതോ അതല്ലെങ്കിൽ വീണ ജോർജ് അതല്ല പ്രശ്നം. വീണ ജോർജിനെ സംസ്ഥാനത്ത് മന്ത്രിയാക്കിയിട്ട് ഇപ്പം നാല് വർഷമായി, ഞാൻ എതിർത്തിട്ടില്ലല്ലോ. വീണ ജോർജിൻ്റെ കഴിവിനെ അവർ ആരോഗ്യവകുപ്പ് മന്ത്രി എന്നുള്ള നിലയ്ക്ക് നടത്തുന്ന പ്രവർത്തനത്തെ ഒന്നും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലൊരു പാർട്ടിയുടെ സംസ്ഥാന സമിതിയിലേക്ക് ഒരാളെ എടുക്കുമ്പോഴോ ക്ഷണിക്കപ്പെടാൻ തീരുമാനിക്കുമ്പോഴോ രാഷ്ട്രീയവും സംഘടനാപരവുമായിട്ടുള്ള പ്രവർത്തന പാരമ്പര്യത്തെ സംബന്ധിച്ചുൾപ്പെടെ പരിശോധിക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല. ഇനി ഇതിൻ്റെ ഇപ്പോൾ ഇന്നലെ മുതൽ മാധ്യമങ്ങളിങ്ങനെ ആഘോഷിക്കുകയാണല്ലോ. രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, എന്നെ കൊണ്ട് സി പി എമ്മിനെ അടിക്കാൻ ഒരു വടിയായിട്ട് കിട്ടുമോ എന്നുള്ളതാണല്ലോ നോക്കുന്നത്. അങ്ങനെ ഒരു കാരണവശാലും ഒരു മാധ്യമവും അങ്ങനെ ആഗ്രഹിക്കേണ്ടതില്ല. ഞാൻ ചെയ്ത ഞാൻ യഥാർത്ഥത്തിൽ സംഘടനാപരമായി ശരിയല്ലാത്ത കാര്യമാണ് ചെയ്തത് എന്നുള്ളത് സഖാവ് എ കെ ബാലൻ എൻ്റെ ജ്യേഷ്ഠ സഹോദരന് തുല്യമാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം ഞാൻ അംഗീകരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഒരു പാർട്ടി അംഗത്തിന് പറയാനുള്ള കാര്യങ്ങൾ അവരവരുടെ പാർട്ടി ഘടകത്തിലാണ് പറയേണ്ടത്. അതിന് വ്യത്യസ്തമായിട്ടുള്ള ഒരു നിലപാടാണ് ഞാൻ സ്വീകരിച്ചത്. അത് അന്നേരത്തെ സാഹചര്യത്തിൽ ഞാനത് സ്വീകരിച്ചു. പിന്നീട് അത് ശരിയല്ലാന്ന് തോന്നിയപ്പോൾ ഞാനത് പിൻവലിച്ചു. പക്ഷേ എൻ്റെ അഭിപ്രായം അതങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ എനിക്കെന്തോ കിട്ടാഞ്ഞത് കൊണ്ടാണ്, അതല്ല പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ, വീണ ജോർജിൻ്റെ കഴിവിനെ സംബന്ധിച്ചോ വീണ ജോർജിനെ മന്ത്രിയാക്കിയതിനോ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അതിനോട് ചേർന്ന് ഞാൻ ഉൾപ്പെടുന്ന ഘടകം ഞങ്ങൾ ഒരുമിച്ചല്ലേ പ്രവർത്തിക്കുന്നത്, അക്കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷേ പാർട്ടി സംസ്ഥാന കമ്മിറ്റി പോലൊരു ഘടകത്തിലേക്ക് ഒരാളിനെ തീരുമാനിക്കുമ്പോൾ അതിന് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ടെന്നാണ് കഴിഞ്ഞ ചുരുങ്ങിയ കാലത്തെ എൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എന്തായാലും ഇതൊന്നും തുറന്ന് പറയാൻ ഒരാൾ വേണമല്ലോ. അത് ഞാൻ തുറന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് എന്ത് നടപടി പാർട്ടി സ്വീകരിച്ചാലും അത് അംഗീകരിക്കാനും ഞാൻ തയ്യാറാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ജോലി, എനിക്ക് കിട്ടിയ ജോലിയിൽ ഞാൻ നിന്നിരുന്നെങ്കിൽ അമ്പത്താറ് വയസ്സിൽ റിട്ടയർ ചെയ്യണമല്ലോ.
പാർട്ടി സ്മൂത്തായിട്ട് പോകുമായിരുന്നെങ്കിൽ എഴുപത്തഞ്ച് വയസ്സിൽ റിട്ടയർ ചെയ്യണമല്ലോ. ഞാനിപ്പോൾ അറുപത്താറാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഞാൻ പ്രവർത്തനം ആരംഭിച്ചത് ഇവിടെ ആറന്മുള എടശ്ശേരിമല ബ്രാഞ്ചിൽ നിന്നാണ്. ഞാൻ ആ ബ്രാഞ്ചിൽ നിന്ന് പ്രവർത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പാർട്ടി ജില്ലാ കമ്മിറ്റി അനുവദിക്കുകയാണെങ്കിൽ അവിടെ നിന്ന് പ്രവർത്തിക്കും. അതല്ല, പാർട്ടി മറ്റ് നടപടികളിലേക്കാണ് പോകുന്നതെങ്കിൽ നല്ല അനുഭാവിയായിട്ട് തന്നെ നിന്ന് മുമ്പോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും ഞാൻ ഇത്രയും കാലം പ്രവർത്തിച്ച അമ്പത്തിരണ്ട് വർഷക്കാലം പ്രവർത്തിച്ച സി പി എമ്മിനെ തകർക്കാനോ സി പി എമ്മിനെ അടിക്കാനൊരു വടിയായിട്ടോ പത്മകുമാർ നിൽക്കുന്ന പ്രശ്നമില്ല. അത് വളരെ അസന്നിഗ്ധമായി തന്നെ പറയാൻ ആഗ്രഹിക്കുക.
ശരി.